ഈ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർ, അതായത് ശാരീരികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നവർ, സാധാരണ ജീവിതം അവിടെ അവസാനിച്ചു എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അതിൽ നിന്ന് വ്യത്യസ്തമായി അതൊരു ഫുൾ സ്റ്റോപ്പ് അല്ല എന്ന് തെളിയിക്കുകയാണ് സർ ചെയ്യുന്നത്.
അതെ,
എന്താണ് ഈ ഡാൻസിലൂടെ ഇത്തരം വൈകല്യങ്ങളെ മറികടക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളെ മറി വൈകല്യം എന്ന് ഒരിക്കലും പറയാൻ പാടില്ല, വൈകല്യം എന്ന് ഒരിക്കലും പറയാൻ അഡ്രസ്സ് ചെയ്യാൻ പാടില്ല.
ഒരിക്കലും പറയാൻ പാടില്ല, അതാ ഞാൻ പറയുന്നത്. Correct correct.
അതുകൊണ്ട് തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ നൃത്തത്തിന് കഴിയുമെന്ന് തെളിയിച്ചത് എങ്ങനെയാണ് ആ ഒരു ആശയം, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ്?
ഒരു പക്ഷേ ഈ വൈകല്യം എന്നുള്ള വാക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത് മാനസിക വൈകല്യമാണ്. മനുഷ്യന് ഏറ്റവും വലിയ പ്രശ്നം മാനസികമായിട്ടുള്ള ഒരു ഫിറ്റ്നസ്, അതാണ് ഏതൊരു വ്യക്തിക്കും വേണ്ടത്. ശാരീരികമായ ഫിറ്റ്നസ് ഒരു പക്ഷേ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് കഴിയും. പക്ഷേ മാനസികമായൊരു വയ്യായ്ക വന്നാൽ അതാണ് കൂടുതൽ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന വൈകല്യങ്ങളൊന്നും വലിയ വൈകല്യങ്ങളല്ല, അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമുക്ക് കഴിയും നമ്മുടെ സൽ ചിന്ത, സൽപ്രവർത്തികൾ. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ പോളിയോ ബാധിച്ച് അല്ലെങ്കിൽ ചില ചില ഷോക്കുകളിൽ നിന്നും നമ്മൾക്ക് ചില അസ്വസ്ഥതകൾ ശരീരത്തിന് വരാറുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റും. അതിനെ പഴയ ആ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പ്രത്യേകിച്ച് കലയ്ക്ക് അതിന് വളരെയധികം സാധ്യതയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഗീതത്തിൽ ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മ്യൂസിക്കൽ തെറാപ്പി അല്ലേ? അതുപോലെ തന്നെ നൃത്തത്തിന് തെറാപ്പിയുണ്ട്, മറ്റൊന്നുമല്ല. ഇപ്പം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാൽ, എൻ്റെ അടുത്തൊരു കുട്ടി, എൻ്റെ ഒരു കൊളീഗിൻ്റെ, എൻ്റെ സോറി എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മകളാണ്. രണ്ട് വയസ്സുള്ളപ്പോൾ ട്രെയിൻ യാത്രയിൽ ഷട്ടർ വീണ് മൂന്ന് വിരലുകൾ പോയി. കുഞ്ഞുകുട്ടി, മൂന്ന് വിരലും ഇങ്ങനെ മുറിഞ്ഞു പോയിട്ട് ആ കുട്ടിയുടെ ഡോക്ടർ പറഞ്ഞത് ഇനി ഈ കയ്യ് തൽക്കാലം ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കും, നൃത്തം പഠിക്കട്ടെ അവൾ. പ്ലാസ്റ്റിക് സർജറി എന്തൊക്കെയോ ചെയ്തു, പക്ഷെ കൈ ഒന്നും അനങ്ങില്ലായിരുന്നു. ആ കുട്ടി എൻ്റെ അടുത്ത് ഏകദേശം പതിനെട്ട് വർഷത്തോളം നൃത്തം അഭ്യസിച്ചു. വലത്തെ കൈ കൊണ്ട് അതിഗംഭീരമായി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യും, കണ്ടാൽ അറിയ പോലുമില്ല.
ആളിപ്പോ ഒരു ഡോക്ടറും കൂടി.
ഇപ്പോൾ ഒരു ഡോക്ടറായി ആൾ. ഇപ്പം പറഞ്ഞു വന്നത്, അതേപോലെ ഒരു പത്തൊമ്പത് വയസ്സുകാരൻ അങ്കമാലിയിൽ നിന്നും വന്ന ഒരു പയ്യനുണ്ട്. കയ്യ് ദാ ഇങ്ങനെ വെച്ചാണ് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരുന്നത്. മാഷേ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, എനിക്ക് നൃത്തം പഠിക്കണം എന്നാണ്. ഇങ്ങനെ വെച്ച് വന്ന പയ്യൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ സാധാരണ ഒരു ചിന്ത, അന്നും വളരെ വർഷങ്ങൾ ബാക്കാണ്, അപ്പം അന്നും ഞാൻ ഇത്രമാത്രം ഒരു പ്രായോഗികമായി ഒരു ചിന്തിക്കുന്ന ആളല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അയ്യോ ഈ കുട്ടിയെ ഞാൻ എങ്ങനെ പഠിപ്പിക്കും, അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാനുമായിട്ട് വലിയ വ്യത്യാസമില്ലാത്ത ഒരാളുമാണ്. സാരമില്ല വന്നോളൂ, കാരണം നമ്മൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തെ നിരക്കാത്തതായി പോകും, നാളെ നമ്മുടെ അവസ്ഥ നമുക്ക് അറിഞ്ഞൂടല്ലോ.
അങ്ങനെ ഒരു ബുധനാഴ്ച ആ പയ്യൻ വരുന്നു, ക്ലാസ്സിൽ ജോയിൻ ചെയ്യണു. ഇങ്ങനെ ഇരുന്ന കൈ, അപ്പോൾ ആ പയ്യൻ ജീവിതത്തിൽ കൈകൊണ്ടൊന്നും കഴിച്ചിട്ടില്ല, വലത്തെ കൈ കൊണ്ട്. അഞ്ച് വർഷം എൻ്റെ അടുത്ത് നൃത്തം പഠിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ അരങ്ങേറ്റം ചെയ്തു. ആ പയ്യൻ്റെ അച്ഛനും അമ്മയും വന്ന് ആദ്യം എൻ്റെ കാലൊക്കെ തൊട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു എന്താ വെച്ചാൽ, മാഷേ, എൻ്റെ മകൻ ഒരു നൃത്തം പഠിക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അത്രയും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത്തേൽ അവൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്ത്, പക്ഷെ അവൻ്റെ ആഗ്രഹത്തിന് വിട്ടാ. പക്ഷേ അത് ഇത്രയും വലിയൊരു ഗുണം ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഒരുപാട് സന്തോഷം, അവൻ വലത്തെ കൈ കൊണ്ട് ഊണ് കഴിച്ചു വിട്ടോ മാഷേ എന്ന് പറഞ്ഞു. കാരണം പറയാം, അതിൻ്റെ ഞാനൊരു പ്രത്യേക ഓയിൽമെൻ്റ് ഇട്ട് തിരുമുകയോ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയോ ഇതൊന്നുമല്ല ചെയ്തത്. ഇപ്പോൾ നമ്മൾ നൃത്തം ചെയ്യുക എന്ന് പറഞ്ഞാൽ, പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മളെ മറന്നുകൊണ്ട് ചില കാര്യങ്ങളാണ് ചെയ്യുന്നത്, മനസ്സിൽ തട്ടി. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ആ പയ്യൻ ഇപ്പം തൈ ഹ തൈ ഹേ തൈ ഹ തൈ ഹേ ഇങ്ങനെ ഈ ഒരു അടവ് ചെയ്യുമ്പോൾ ഈ കൈ ചെയ്യാൻ പറ്റില്ല അവന്. ഇപ്പം ഞങ്ങൾ നോർമലി രണ്ട് കൈയും വെച്ചിട്ടാണ് ഈ അടവ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കൈ ചെയ്യുമ്പോൾ ഇങ്ങനെ വിരയ്ക്കും, ഇങ്ങനെ വിരച്ച് വിരച്ച്. അതുപോലെ ഇപ്പം ഞാനിപ്പോൾ തൈ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ കൈ ഇങ്ങനെയാവും, അറിയാണ്ട് ഇവനറിയുന്നില്ല. ഇങ്ങനെയായി ആയി ആയി ഈ കൈ ദാ ഇങ്ങനെ എത്തി, ഇത്ര എത്തി. ഈ വലത്തെ കൈ കൊണ്ട് ഊണ് കഴിച്ചു. പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ഒരു ദിവസം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്. കാരണം നമ്മളെ ഒരു വലത്തെ കൈ കൊണ്ട് ഊണ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലേ, നമുക്ക് അത്രയും വലിയൊരു കാര്യമുള്ള കാര്യമാണ് അന്നമെടുത്ത്. കാരണം ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഭക്ഷണം സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ വെച്ചൊക്കെ കഴിക്കണ കാണുമ്പോൾ എനിക്ക് സത്യം ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവുമാണ്. കാരണം ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള രണ്ട് കൈയാണ്. അത് എന്തിനാണെന്നറിയോ? പ്രധാനമായിട്ടും അന്നം കഴിക്കാൻ, അത് അന്നത്തിന് റെസ്പെക്റ്റ് കൊടുത്ത് വേണം കഴിക്കാൻ. ഈ സ്പൂൺ കൊണ്ട് ചിക്കിച്ചിരുന്ന് ഈ കൈ, ഒരു പക്ഷേ രീതി ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പാശ്ചാത്യ രീതികളാണ്, അതിനെ ഞാൻ കുറ്റം പറയുകയല്ല. നമ്മൾ നമ്മുടെ സംസ്കാരം കൂടി കൊണ്ടുപോകുമ്പോൾ എൻ്റെ എൻ്റെ ഒരു അറിവില്ലായ്മയായിരിക്കും കേട്ടോ ഒരു പക്ഷേ, എങ്കിലും ഞാൻ പറയണു എനിക്ക് എൻ്റെ കൈ കൈ കൊണ്ട് കഴിക്കുന്നതിലാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ കൈ കൊണ്ട് കഴിക്കാനായിട്ടുള്ളൊരു അനുഭവം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ്. അതായത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.